നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ നിതീഷ് കുമാർ എങ്ങനെയാണോ നിലപാടെടുക്കുന്നത് അതുപോലെയാണ് അരവിന്ദ് കെജ്രിവാളും. രാഷ്ട്രീയത്തിലെ അല്പന്മാരുടെ സ്വഭാവമാണ് ഇവർ രണ്ടുപേരും കാണിക്കുന്നത്. കെജ്രിവാൾ നേരത്തെ കോൺഗ്രസുമായി ബാന്ധവം ഉണ്ടാക്കിക്കളയും, BJPക്കെതിരെ ശക്തമായ ഒരു ബദൽ രൂപീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കൂടുകയും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് വരുതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അത് കോൺഗ്രസ് തഴയുകയും ചെയ്തു. ഡൽഹിയിൽ 3 സീറ്റ് കോൺഗ്രസിന് കൊടുക്കാമെന്നും 4 സീറ്റ് ആം ആദ്മി മത്സരിക്കും എന്നും, മറിച്ച് പഞ്ചാബിൽ കോൺഗ്രസിന് 6 സീറ്റ് കൊടുക്കാമെന്നും ബാക്കി കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി മത്സരിക്കുമെന്നും, ഹരിയാനയിൽ 4ഓളം സീറ്റുകൾ കോൺഗ്രസ് ആം ആദ്മിക്ക് കൊടുക്കണമെന്നും, ഗുജറാത്തിൽ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നിലപാടുമായി 5 സീറ്റുകൾ ആം ആദ്മിക്ക് വേണമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഒടുവിൽ ഇതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ആം ആദ്മി പാർട്ടി BJPയുടെ ബി ടീമാണെന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്ന ഡൽഹിയിൽ 5ഇടത്തും കോൺഗ്രസ് ആയിരുന്നു BJPയോട് മത്സരിച്ചത്. എല്ലായിടത്തും ആം ആദ്മി പാർട്ടി 3ാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടു. ആകെ രണ്ടേ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലാണ് കോൺഗ്രസിനേക്കാൾ നേരിയ വ്യത്യാസത്തിൽ ആം ആദ്മി 2ാം സ്ഥാനത്തെങ്കിലും കടന്നുകൂടിയത്. മറ്റു രീതിയിൽ നോക്കിയാൽ പഞ്ചാബിലെ രാഷ്ട്രീയ സ്ഥിതിയും വിദൂരമല്ല. അവിടെ അധികാരം കിട്ടി എന്ന് അഹമ്മദിക്കുന്ന ഭഗവത് മാനും കൂട്ടരും വ്യക്തമായി മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ അനുരണനം ഉണ്ടാകുകയില്ല. അവിടെ കോൺഗ്രസ് അനുകൂല തരംഗമായിരിക്കും. കാരണം ദേശീയ തലത്തിൽ BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. അല്ലാതെ ആം ആദ്മി പാർട്ടി എന്ന BJPയുടെ ബി ടീമും കോൺഗ്രസും ആയല്ല മത്സരം എന്നുള്ളത് മനസ്സിലാകും. അപ്പോൾ കൃത്യമായി തന്നെ ആം ആദ്മിക്കാർക്ക് വോട്ട് കൊടുക്കാൻ ആളുകൾ വിസമ്മതിക്കും. കോൺഗ്രസിന് മാത്രമേ ജനങ്ങൾ വോട്ട് നൽകുകയുള്ളൂ. BJP വിരുദ്ധർ കോൺഗ്രസിലേക്ക് ഒരുമിക്കുകയും ചെയ്യും. ഇത് കൃത്യമായി കെജ്രിവാൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഔദാര്യം കോൺഗ്രസിന് വേണ്ടേ വേണ്ട. ഡൽഹിയിൽ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാകും എന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അത് PCC അധ്യക്ഷൻ കൃത്യമായ സർവേകളിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ അതിൻ്റെ അമരക്കാരനാവാൻ നിതീഷ് കുമാർ ശ്രമിച്ചു. എന്നാൽ നിതീഷ് കുമാറിൻ്റെ ഈ അല്പത്തരം വില കൊടുക്കേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കിയതോടുകൂടി, അത് പറഞ്ഞതോടുകൂടി, അത് പങ്കുവെച്ചതോടുകൂടി രാഹുൽ ഗാന്ധിയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഐക്യജനതാദളും അതുപോലുള്ള അദ്ദേഹത്തിൻ്റെ അനുകൂലികളും ശ്രമിച്ചപ്പോൾ അതിനെ തടഞ്ഞത് അദ്ദേഹത്തിന് വലിയ ക്ഷീണമായി മാറുകയായിരുന്നു. അതാണ് ഇപ്പോൾ ഈ മുന്നണി യോഗത്തിൽ മുന്നണി വിടുന്നു എന്ന തീരുമാനം എടുത്തത്. പക്ഷേ നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദൾ ഇനി അധികം നാൾ പിടിച്ചു നിൽക്കില്ല എന്നുള്ളത് സത്യം. കെജ്രിവാളിൻ്റെ ആം ആദ്മിയിലും കൊഴിഞ്ഞുപോക്ക് തുടരും. കാരണം കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി തട്ടിക്കൂട്ട് പാർട്ടിയാണെന്നതും അഴിമതിയിൽ മുങ്ങിക്കൊളിച്ചിരിക്കുകയാണെന്നതും കൃത്യമായും സ്വജനപക്ഷപാതം മാത്രം വിളമ്പുന്ന പാർട്ടിയാണെന്നതും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആം ആദ്മി കൃത്യമായും നശിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് അവർ സ്വയം കുഴി കുഴിക്കുന്നത്.